ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ ആവർത്തന പുസ്തകം 31-ാം അധ്യായത്തിന്റെ 8-ാമത്തെ തിരുവചനം നമ്മോട് ഓർപ്പിക്കുന്നത് ഒരു ദൈവഭക്തന് ഉറപ്പ് നൽകുന്ന, ധൈര്യം നൽകുന്ന ദൈവവചനമാണ്. അവൻ നിന്നോട് കൂടെ ഇരിക്കും, യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, നീ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. ദൈവത്തിന്റെ ദാസനായ മോശയ്ക്ക് ശേഷം ഇസ്രായേൽ മക്കളെ വഴി നടത്തുവാനായി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട യോശുവയോട് യഹോവയായ ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നിന്ന് പതറാതിരിപ്പാൻ, ഭയപ്പെടാതിരിപ്പാൻ, ഭ്രമിക്കാതിരിപ്പാൻ ദൈവത്തിന്റെ സാന്നിധ്യത്തെ നൽകിക്കൊണ്ട് അവനെ ഉറപ്പിക്കുകയാണ്. യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, യോശുവേ, നീയല്ല മുൻപിൽ നടക്കുന്നത്, നിന്നെ കരം പിടിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, നിനക്ക് വഴികാട്ടിയായി ദൈവിക വെളിച്ചം, പോകേണ്ടുന്ന വഴി ആലോചന പറഞ്ഞു തന്ന് കൂടെ നിൽക്കുമ്പോൾ മുൻപിൽ നിന്നെ ഭയപ്പെടുത്തുവാൻ നിൽക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളെ കണ്ട് നീ ഭയപ്പെടേണ്ട. നിന്റെ ദൈവമായ യഹോവയിലുള്ള ആശ്രയവും നിന്റെ ദൈവമായ യഹോവയോട് പറ്റിച്ചേർന്നും നിൽക്കുക മാത്രം ചെയ്യുക. ദുർഘടങ്ങളെ നിരപ്പാക്കുവാൻ ദൈവത്തിന്റെ അത്ഭുതകരം നമുക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുകയാണ്. എബ്രായ ലേഖനത്തിന്റെ 13-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവീനെന്ന് നമ്മെ ഓർപ്പിക്കുമ്പോൾ ഞാനും നിങ്ങളും അധിവസിക്കുന്ന ജീവിത ചുറ്റുപാടുകളിൽ എങ്ങനെയും നന്മ വർദ്ധിപ്പിക്കാൻ, സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ഓടുമ്പോൾ ഏതു നീചമാർഗങ്ങളും അതിനുവേണ്ടി സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവ പൈതലിനെ ഓർപ്പിക്കുന്നത്, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, നിന്നെ വിളിച്ചിരിക്കുന്ന വിളി തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവഹിതത്തിനനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഭക്തനായി യാത്ര ചെയ്യുവാൻ, ഓടുവാൻ ദൈവാത്മാവ് ആവശ്യപ്പെടുകയാണ്. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ നീ പരാജയമാകാതിരിപ്പാൻ, നീ തോറ്റുപോകാതിരിപ്പാൻ, ഭ്രമിച്ചു പോകാതിരിപ്പാൻ ദൈവത്തിന്റെ ബലമുള്ള കരം നിന്നെ പിടിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് നീ ഒറ്റയ്ക്കല്ല. യോശുവയോട് പറഞ്ഞത്, നിനക്ക് മുമ്പായി ഞാൻ തന്നെ നടക്കുന്നത് കൊണ്ട് നീ ഭയപ്പെടേണ്ട, ഭ്രമിക്കുകയും വേണ്ട. കർത്താവ് ശിഷ്യഗണങ്ങളെ അക്കരയ്ക്ക് പറഞ്ഞയക്കുമ്പോൾ മലയിലിരുന്നു കൊണ്ട് അവരുടെ യാത്രയെ സൂക്ഷിച്ചു നോക്കുന്ന കർത്താവ്, അവരിപ്പോ കടലിന്റെ നടുവിൽ പ്രതികൂലത്തിന്റെ അനുഭവത്തിൽ കാറ്റും തിരയും അവരെ മുക്കുവാൻ തക്കവണ്ണം അവരുടെ യാത്ര കടലിൽ തീരുമോ എന്ന് ചോദ്യമുയർന്നു നിൽക്കുമ്പോൾ, അവർക്ക് മുന്നേറാൻ കഴിയാതിരിക്കുമ്പോൾ അവരെ കരം പിടിക്കുന്ന, ഉപേക്ഷിക്കാത്ത, കരുതുന്ന കർത്താവ് അവരുടെ അടുക്കൽ വന്ന് അവരെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോയെങ്കിൽ, എന്റെയും നിങ്ങളുടെ ജീവിതയാത്രയിൽ വഴി തടയപ്പെട്ടു എന്ന് തോന്നുന്ന വേളയിൽ നിലവിളിക്കാൻ മടി കാണിക്കാതെ ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ദൈവത്തിന്റെ കരമുണ്ടാകും. നല്ല ഒരു ദിനം നിങ്ങൾക്ക് ആശംസിക്കുന്നു. God bless you all.